വെളുത്തുള്ളി കൃഷി പുരോഗമിക്കുന്നു. ഈ ചെടിക്ക് രണ്ടാമത്തെ ഇല വന്നു തുടങ്ങി. ഇതാ പുതിയൊരു ചെടി മുളച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ രണ്ടെണ്ണം മുളച്ചു. ഈ ചെടിച്ചട്ടിയിലും അതന്നെ സ്ഥിതി, രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട്. രണ്ടിനും ഓരോ ഇലയായിട്ടുള്ളൂ, കൂടുതലായിട്ടില്ല. ഇതിലൊന്നേ മുളച്ചിട്ടുള്ളൂ, ഒന്ന് കാണാനില്ല. കുറച്ച് കഴിഞ്ഞാൽ മുളയ്ക്കായിരിക്കും. പിന്നെ വേറെ ഏതോ ഒരു ചെടിച്ചട്ടിയിലും കൂടി ഉണ്ടായിരുന്നു, അല്ല രണ്ട് ചെടിച്ചട്ടിയിലും കൂടി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏതാണെന്ന് തിരിച്ചറിയുന്നില്ല. വേറെ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ചെടിച്ചട്ടികളുടെ സ്ഥാനം മാറ്റി വെച്ചുകൊണ്ട് ഏതാണെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും 5 എണ്ണം മുളച്ചിട്ടുണ്ട്, 10 എണ്ണം നട്ടയിൽ. വീട്ടിൽ കറി വയ്ക്കാൻ വാങ്ങിച്ച വെളുത്തുള്ളി എടുത്തിട്ട് അല്ലികളൊക്കെ വേർപ്പെടുത്തിയിട്ട് നട്ടതാണ്. കുറച്ച് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്ന ഓർക്കുമല്ലോ.